Asif Ali Ramesh Narayanan വിഷയത്തിൽ വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. എല്ലാവരും ആസിഫ് അലിക്കൊപ്പം തന്നെ നിന്നു. കാരണം എല്ലാവർക്കും പ്രിയപ്പെട്ടയാളാണ് ആസിഫ്. ഓഡിയൻസിനെ റെസ്പെക്ട് ചെയ്യുന്ന, എല്ലാവരോടും ചിരിച്ച മുഖത്തോട് മാത്രം ഇടപെടുന്ന, സിനിമ പരാജയപ്പെടുമ്പോൾ പോലും ലഭിക്കുന്ന വിമർശനങ്ങളെ യാതൊരു മടിയും കൂടാതെ അംഗീകരിക്കുന്ന ചുരുക്കം യുവനടന്മാരിൽ ഒരാൾ. അയാളിലെ ആ ക്വാളിറ്റി തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ വേദിയിലും നമ്മൾ കണ്ടത്. സംഭവം വൈറലായതോടെ തന്റെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കാൻ രമേശ് നാരായണനും തയ്യാറായി. തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ സംഘാടകർക്കുണ്ടായ വീഴ്ചയിൽ വിഷമം തോന്നിയതായി ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ആസിഫ് അലിയോട് മാപ്പ് പറയാനും തയ്യാറായി. ആസിഫ് അലിയെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നും മെസ്സേജ് ഇട്ടിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ഇവർ രണ്ടുപേരും നേരിട്ട് വിളിച്ച് സംസാരിച്ചതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ആസിഫിനെ വിളിച്ച രമേശ് നാരായണൻ തന്റെ അപ്പോഴത്തെ മാനസിക സ്ഥിതി വിവരിക്കുകയും സംഭവിച്ചതിലുള്ള ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ സ്വതസിദ്ധമായ ചിരിയോടെയായിരുന്നു ആസിഫിന്റെ മറുപടി. അതൊക്കെ വിട്ടേക്ക് സാറേ, തനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാണ് ആസിഫ് സംഗീത സംവിധായകനെ ആശ്വസിപ്പിച്ചത്. തനിക്ക് നേരെയുണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളിലും നിരാശനാണ് രമേശ് നാരായണൻ. പലരും ഈ വിഷയത്തെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്, തികച്ചും വർഗീയമായി. തികച്ചും രണ്ട് വ്യക്തികൾ മാത്രമടങ്ങുന്ന ഈ ഒരു പ്രശ്നത്തിനിടയിലേക്ക് വർഗീയത കുത്തിക്കയറ്റാതിരിക്കൂ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.